Yeah. നമ്മളെ ഇരുട്ടിനും Yeah. ആ നമ്മൾ ഇരുട്ടിന്റെ പിടിയിലാണ് ജീവിച്ചിരുന്നത്. അതാ നമ്മെ രക്ഷിക്കാൻ വെളിച്ചം ഭൂമിയിൽ വന്നു. ആ വെളിച്ചം നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്നു. ആയതിനാൽ നമുക്ക് പ്രത്യാശയുണ്ട്. അനേകർ അവന്റെ വരവിനായി ജീവിക്കുകയും മരിക്കുകയും ചെയ്തു. മറ്റാരുമല്ല, നമ്മുടെ കർത്താവായ യേശുവാണ് വെളിച്ചം. അവൻ മാത്രമാണ് നമ്മുടെ വീണ്ടെടുപ്പുകാരൻ. അവൻ മാത്രമാണ് ഞങ്ങളുടെ ഏക പ്രതീക്ഷ. ഞങ്ങൾ ഹൃദയം തകർന്നവരായിരുന്നു, എന്നാൽ ഇപ്പോൾ ഞങ്ങൾ ശോഭയുള്ള വെളിച്ചം കാണുന്നു. ഇപ്പോൾ നമുക്ക് അവനെ വഴിയായി തിരഞ്ഞെടുത്ത് വെളിച്ചത്തിൽ നടക്കാം. നമ്മുടെ ഹൃദയം അവനുള്ളതാണ്. സമയം പാഴാക്കരുത്, അവന്റെ സ്നേഹം സ്വീകരിക്കുക. നമ്മുടെ സ്വീകാര്യതയ്ക്കായി അവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചു, അവൻ നമുക്ക് വേണ്ടി മരിച്ചു, നമുക്ക് വേണ്ടി ഉയിർത്തെഴുന്നേറ്റു. സ്വാതന്ത്ര്യത്തിനായി അവന്റെ അടുക്കൽ വേഗം വരിക. അവനല്ലാതെ ആർക്കും നമ്മളെ മോചിപ്പിക്കാൻ കഴിയില്ല. മാലാഖമാരെ പോലെ നമുക്കും ഗ്ലോറിയ പാടാം. നമ്മുടെ രക്ഷയുടെ കാരണം ഈ കാലമാണ്. ഞങ്ങളുടെ രക്ഷയുടെ കാരണവിക്കായമാ ഞങ്ങളുടെ രാജാവരും ബോമലവേവിനായി നമ്മൾക്ക് ഒരുങ്ങാം. ഹല്ലേലൂയ, ഹല്ലേ ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.
നമ്മുടെ രക്ഷയുടെ കാരണം ഈ കാലമാണ്. ഞങ്ങളുടെ രാജാവ് വരുന്നു, അവന്റെ വരവിനായി നമ്മൾക്ക് ഒരുങ്ങാൻ. ഹല്ലേലൂയ, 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 ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.